സ്വർണത്തിന്റെ ബാഗ് ഉണ്ട്. അപ്പോൾ ഒരു ഗോൾഡിന്റെ ബാഗ് നല്ല ബഡ്ജറ്റ് ലെവലിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അതായത് ചെറിയ 70 രൂപ, 60 രൂപ, 100 രൂപ, 100 റുപ്പീസ്, 150, 120, 130 റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
स्टार्टिंग 45 रुपीज़,
45 രൂപ, 75, 80 രൂപ, 100 രൂപ ആ റേഞ്ചിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ഐറ്റംസ് ആട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ സീസൺ ലെവലിലൊക്കെ നമുക്ക് ബിസിനസ് 165, 170, 165, സ്റ്റാർട്ടിങ് 130.
65, 170 के अंदर पूरा आ जाएगा। हाँ, स्टार्टिंग 130 रुपीज़ है,
ഇതൊക്കെ Fancy പേഴ്സുകളാണ്. അതിന്റെ ചെറിയ മീഡിയം നമ്മൾ ഡെയിലി പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികളുടെ ബാഗ്, ലേഡീസിനൊക്കെ 130 രൂപ, 130 രൂപയൊക്കെ നമുക്ക് ഈ ബാഗ് കിട്ടും.
130 रुपया।
പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് കേട്ടോ. അതൊക്കെ നല്ല ബ്രാൻഡ് ലെവലിൽ ഗോൾഡ് മിനിമം 50,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം.
क्या देखो छोटे छोटे।
ഇതുണ്ട് ചെറിയ ലേഡീസ് ഇതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. അതിന്റെ മൊത്തം സ്റ്റോക്ക് ആയത് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബാഗിന്റെ A to Z items, ladies bag, purse, school bag, carrier bag, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസ്. ഡോറേന്റെ ഈ പൂര ട്രെൻഡിങ് ഐറ്റംസ് ആണ് അത്.
हाँ, ये बच्चों का भी पूरा ट्रेंडिंग में चल रहा है।
കുട്ടികളുടെ ട്രെൻഡിങ് ഐറ്റംസ് ഈ കാണുന്നത്. നിങ്ങൾക്കൊരു ബാഗിന്റെ ബിസിനസ് ഒക്കെ തുടങ്ങണമെങ്കിൽ നേരെ നമ്മൾ മായ ബാഗ്സിലേക്ക് വന്നാൽ മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആയതിനു ശേഷം നമ്മൾ വീണ്ടും ബാംഗ്ലൂരേക്ക് വന്നിരിക്കുകയാണ്. ബാംഗ്ലൂർ ആയിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നമ്മുടെ ബാഗിന്റെ ഒക്കെ ബാഗ്, പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു എന്താ പറയുക ഫുട്ട് വെയർ ഷോപ്പ് അല്ലെങ്കിൽ ബാഗ് ഷോപ്പൊക്കെ തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്ക്, ഓൾറെഡി ഇതുപോലത്തെ ഷോപ്പൊക്കെ റൺ ചെയ്ത ആൾക്കാരൊക്കെ ഏറ്റവും നല്ല ബഡ്ജറ്റ് ലെവലിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ബാഗുകളും പേഴ്സുകളൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന അടിപൊളി സ്ഥാപനത്തിലുള്ളത് ബാംഗ്ലൂരാണുള്ളത്. ഈ ഷോപ്പിന്റെ പേര് വെച്ചാൽ മായ bags സ്ഥാപനത്തിന്റെ പേര്. ഡീറ്റെയിൽസ് ലൊക്കേഷൻ ഞാൻ താഴെ കൊടുക്കാം. ഇപ്പം എൻ്റെ ബാഗിൽ ഫുള്ള് ബാഗുകൾ, അതുപോലെ കേരളത്തിലൊക്കെ ഏറ്റവും ട്രെൻഡിങ്ങിലാണ് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമൊക്കെ നല്ല വിലക്കുള്ളൂ, ബഡ്ജറ്റ് ലെവലിൽ കിട്ടുന്ന സാധനം കിട്ടും. ബാക്കി എന്തൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും, എങ്ങനെ പർച്ചേസ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഈ ഷോപ്പിന്റെ ഓണറെ നമ്മളെ ഷെയർ സിംഗ് എന്ന് പറഞ്ഞ ബ്രോനോട് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ മായ ബാഗ്സിന്റെ ഗോഡൗണിലാണ്. അപ്പോൾ നമ്മളതിന്റെ ഓണറായ ഷേർ സിംഗ് ബായ്, നമസ്കാർ.
यस भाई, नमस्ते।
നമസ്തേ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇവിടുത്തെ ബായ്, ഇവിടെ പുള്ളിക്കാരനെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ബായ്, ആപ്കാ ഷോപ്പ് കാ ബാരെ മേ തോടാ ഡീറ്റെയിൽസ്, കിധർ ലൊക്കേഷൻ?
हमारा भैया Bangalore में अपना Kumbarpet FMC complex में आ जाएगा, ठीक है।
हाँ,
अगर आपको चाहिए तो आप फ़ोन करो, हम लोकेशन हाँ भेज।
लोकेशन पूरा डिटेल्स आप भेजेगा।
हाँ,
इधर का नियरेस्ट मेट्रो स्टेशन किधर है?
ये अपना चिकपेट मेट्रो स्टेशन।
ചിക്പേട്ട്. നമ്മളെ ചിക്പേട്ട് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് നമ്മൾ ഷേർ സിംഗ് ബായിനെ കോൾ ചെയ്താൽ പിക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്താൽ പറഞ്ഞിട്ടുണ്ട്. ഭായ്, ആപ് ക്യാ ക്യാ ഐറ്റംസ് ഡീൽ കർ രഹേ ഹൈ?
हम पूरा bags में A to Z है, पूरा लेडीज़ बैग में पूरा मिल जाएगा आपको।
ലേഡീസ് ബാഗ് പൂര ഐറ്റംസ്
हाँ, ladies bag, school bag, college bag, lunch bag पूरा आ जाएगा।
സബ് ബാഗിന്റെ A to Z items, ladies bag, purse, school bag, carrier bag, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ പൂര.
देख लो इधर।
ഇത് കണ്ട മൊത്തം school bag, luggage bag, ബടാ പല ഐറ്റംസ്.
हाँ, लंच बैग है।
ഇതാണ് നല്ല നല്ല പ്രീമിയം, പക്ക പ്രീമിയം ക്വാളിറ്റി.
हाँ, पक्का प्रीमियम
School bag rate ഇത്ര സ്റ്റാർട്ടിങ് മേലെ നമുക്ക്
रेट भैया 80 रुपीज़ से स्टार्ट हो जाए।
80 റുപ്പീസ്, അതായത് 80 രൂപ പോലൊക്കെ നമുക്ക് നല്ല ബാഗുകളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് ഡിസൈൻസ് ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് കിഡ്സിന്റെ ബാഗ്, ഇത് കുട്ടികളുടെയൊക്കെ നല്ല നല്ല വെറൈറ്റി അടിപൊളി കിടല ഐറ്റംസ് ഒക്കെ സ്റ്റാർട്ടിങ് റേഞ്ച്.
स्टार्टिंग रेट 80 रुपीज़ है।
ഇതാ ഡോറേന്റെ ഈ പൂര ട്രെൻഡിങ് ഐറ്റംസ് ആണ് അത്.
हाँ, ये बच्चों का भी पूरा ट्रेंडिंग में चल रहा है।
കുട്ടികളുടെ ട്രെൻഡിങ് ഐറ്റംസ് ഈ കാണുന്നത്. ഈ പൂര ആപ്കാ സ്റ്റോക്ക് ഹൈ ഗോഡൗൺ മേ ഇധർ ഈ
हाँ हाँ, ये वाला सब अभी लेटेस्ट में चल रहा है, पूरा प्रीमियम
ലേറ്റസ്റ്റ് ട്രെൻഡിങ്. അത് നമ്മൾ ലേഡീസിൻ്റെ ഒക്കെ നല്ല Fancy bag,
हाँ, Fancy bag है, इसमें बहुत डिजाइन है।
അലക ഡിസൈൻസ്.
हाँ
ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. നിങ്ങൾക്കൊരു ബാഗിൻ്റെ ബിസിനസ് ഒക്കെ തുടങ്ങണമെങ്കിൽ നേരെ നമ്മൾ മായ ബാഗ്സിലേക്ക് വന്നാൽ മതി. ജസ്റ്റ് നോക്കിയിട്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്. ഹസാർ പീസ് സ്റ്റോക്ക്, ഹസാർ ഏക് ലാക്ക് പീസ്, ലക്ഷക്കണക്കിന് ലാക്സ് ഓഫ് സ്റ്റോക്ക് ഉണ്ട്.
हाँ, ऐसा नहीं, लाखों पीस है।
ഇതൊക്കെ നല്ല ട്രെൻഡിങ് കേരളത്തിൽ. ജैसे वाला पूरा केरला में ट्रेंडिंग है ऑल इंडिया.
हाँ, ये पूरा ऑल ओवर इंडिया में ट्रेंडिंग है। हाँ हाँ, सप्लाई कर रहा है,
अभी കേരള में സപ്ലൈ कर रहा है. കേരളത്തിൽ ഒരുപാട് സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ഒരു തമിഴ്നാട്, കേരള, ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്.
केरला में है, तमिलनाडु में है।
അതൊക്കെ നല്ല വെറൈറ്റി. ഭാई ये bag business में अच्छा प्रॉफिट मिलेगा?
अच्छा मिलेगा भैया, डेफिनेटली 100%।
डेफिनेटली 100% प्रॉफिट.
हाँ,
അത് നല്ല profit. Already for example new business start करना चाहिए तो आपको इधर आना चाहिए तो पूरा हेल्प करेगा.
पूरा हेल्प करेगा।
ആ ജസ്റ്റ് ഒരു ബാഗ് ഷോപ്പൊക്കെ തുടങ്ങണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ പുള്ളിക്കാരനെ വിളിച്ചാൽ മതി.
टोट bags वगैरह नहीं, ये जकाटा है,
ജൂട്ട് കാനാണ്, ജക്കാട്ട്, നമ്മളെ ജക്കാട്ടിന്റെ ക്ലോത്ത് വരുന്ന ഐറ്റംസ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. നമ്മൾ ജസ്റ്റ് നോർമൽ നമ്മൾ ഡെയിലി യൂസ് ലേഡീസ് ഒക്കെ ഉപയോഗിക്കുന്ന ബാഗിന്റെ ഒക്കെ നല്ല കളക്ഷനാണ് ഇത്. ജസ്റ്റ് നോക്കിക്കോട്ടോ, ഇതൊക്കെ ട്രെൻഡിങ് ഐറ്റം. തോടാ ബിഗ് സൈസ് അല്ല, ബിഗ് സൈസ്
ये पूरा ये बिग साइज में ये पूरा सस्ता सस्ता है, 165 170 के अंदर पूरा आ जाएगा।
165 170, 165, സ്റ്റാർട്ടിങ് 130, 130 രൂപ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നുണ്ട്.
स्टार्टिंग में 130 रुपीज़ है। हाँ
ഇതൊക്കെ നോക്കിയാൽ ബാഗിന്റെ ഒക്കെ ഒരു കൊട്ടാരം, ബാക്ക് പാലസ് ഇതരം ഇതുണ്ട്.
हाँ, ये देखो
ഇതൊക്കെ നല്ല പൊളി ഐറ്റം. ഇത് ബേസിക് ഐറ്റം.
बेसिक आइटम 130 रुपया।
ഇതിനോട് സ്റ്റാർട്ട് ഇസ്ക റേറ്റ് 130 രൂപ. 130 രൂപക്ക് നമുക്ക് ഈ ബാഗ് കിട്ടുന്നത്. എല്ലാം 130 രൂപ കിട്ടില്ല, അങ്ങനെ മാറി മാറി. ഇതൊക്കെ നല്ല വെറൈറ്റി സിമ്പിൾ ഐറ്റംസ് ആണ്. ഇത് ജസ്റ്റ് നോക്കിക്കോ. അങ്ങനെ ഡിസൈൻസ് ചെയ്യാതെ
डिजाइन बहुत है।
अपडेट कैसे वीकली वीकली डेली आएगा.
हाँ, डेली डेली नहीं आता है। ये देखो, ये सबसे एकदम 60 रुपीज़।
जैसे एक बड़ा आइटम 60 रुपीज.
यस,
ट्रैवल करने के टाइम में पूरा लगेज आइटम्स लेके जाएगा.
हाँ हाँ, इसमें ऐसा आएगा, प्रिंटेड आएगा, बहुत आइटम है।
നമ്മൾ പ്രിന്റ് ഐറ്റംസ് അങ്ങനെ ഇവിടെ നല്ല സാധനങ്ങളാണ് ഈ ഗോഡൗണിൽ കാണുന്നത് കേട്ടോ. ഏ ഐറ്റം है उसका बड़ा
हाँ, ये थोड़ा क्वालिटी वाला है इसमें,
ക്വാളിറ്റി ഐറ്റം. കിത്തന രൂപ?
ये 140 का है।
140, 140 രൂപയാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. അങ്ങനെ എല്ലാത്തിനും റേറ്റ് നമ്മൾ പറഞ്ഞ പൂര റേറ്റ് മാനിച്ചത് ആപ്കോ മെസ്സേജ് करना चाहिए.
हाँ हाँ, वीडियो कॉल करना है, माता दिखा देंगे, ऑर्डर पैक करके दे देंगे।
വാട്സാപ്പിൽ ജസ്റ്റ് മെസ്സേജ്. हाँ, ऑनलाइन भी परचेस करेगा, आने की जरूरत नहीं है.
हाँ, आया तो भी आ भी सकता है, आया तो थोड़ा क्या वेराइटी देख के तो हाँ
हाँ, देखने के കാര്യം അതായത് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കി പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ ബി ഹെൽപ്പ് കറയാണ്.
ऑनलाइन भी कर सकता है।
ഓൺലൈനിൽ വേണമെങ്കിൽ ഇവർ വീഡിയോ കോൾ पूरा होलसेल, रिटेल सिंगल पीस नहीं मिलेगा, Only wholesale.
रिटेल नहीं है, पूरा होलसेल है, नहीं मिलेगा।
भाई मिनिमम परचेज कितना है?
ओनली होलसेल, मिनिमम 5000 है।
5000. ഒരു 5000 മിനിമം, ഒരു 5000 രൂപക്ക് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ഈ ബിസിനസ് തുടങ്ങാം. ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് bag business തുടങ്ങാം. അപ്പോൾ നമുക്ക് നീച്ചെ ഷോപ്പ് ഉദർ ജായക.
यस,
നമുക്ക് താഴെ പോയിട്ട് ബാക്കി വിശേഷം കണ്ടോ കേട്ടാ. അപ്പൊ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇവരെ രണ്ടാമത്തെ ഒരു ഷോപ്പും ഗോഡൗണും കാര്യങ്ങളും ഫുൾ സ്റ്റോക്കും കാര്യങ്ങളും ഇവിടെ മൊത്തം ഉണ്ടല്ലോ. Fancy പേഴ്സുകൾ, ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ Fancy പേഴ്സുകളാണ്. അതുകൊണ്ട് ചെറിയ മീഡിയം നമ്മൾ ഡെയിലി പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികളുടെ ബാഗ്, ലേഡീസിനൊക്കെ ഈ പൂര Fancy ഐറ്റംസ്, പൂര trending items, colourful items.
पूरा Fancy आइटम।
Just നോക്കിക്കോട്ടാ, ഇവിടെ മൊത്തം നോക്കുകയാണെങ്കിൽ നല്ല ഏ ബച്ചലോക്കെ കുട്ടികളുടെയൊക്കെ നല്ല വെറൈറ്റി ഇതൊക്കെ എൻ്റെ മോനെ ബൊമ്മ ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റി കുട്ടികളുടെയൊക്കെ നല്ല ബാഗ്. ഇത് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുമ്പോൾ 130, 120, 130 ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്.
120, 130।
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നല്ല കുട്ടികളുടെയൊക്കെ പേഴ്സ് ഡെയിലി നമുക്ക് അവർക്ക് ആ ട്രിപ്പൊക്കെ ടൂർ ചാനൊക്കെ ടൈം Fancy ഐറ്റം ഒക്കെ എടുക്കാൻ പറ്റുന്ന ഐറ്റംസ് കേട്ടോ.
हाँ, पूरा Picnic items.
Picnic items കേട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടോ. ഇതൊക്കെ കുട്ടികളുടേതാണ്. ഇതൊക്കെ ഇത് ലേഡീസിൻ്റെ മാത്രം ഫോൺ പൈസ പേഴ്സൊക്കെ എടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
हाँ,
ഇത് വേറെ ഐറ്റംസ് ആണ്. ഇത് നോക്കിക്കോ, ഇത്ര ഡിസൈൻസ്, യാതാ ഡിസൈൻസ്.
बहुत डिजाइन है। हाँ, बहुत डिजाइन है।
ഇതൊക്കെ നല്ല ട്രെൻഡിങ് ഐറ്റംസ് ആട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ സീസൺ ലെവലിലൊക്കെ നമുക്ക് ബിസിനസ് അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ബിസിനസ് കിട്ടുന്നൊരു സംഭവമാണ്. ഇതാ കുട്ടികളൊക്കെ ചെറിയ മോഡൽ പേഴ്സാണ് ഇത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെയൊക്കെ മാക്സിമം കാണിച്ചു തരാം. ഇതൊക്കെ ബാഗിൻ്റെ ഡിസൈൻസാണ്. നമ്മൾ എല്ലാത്തിനും റേറ്റ് പറയുന്നില്ല. എന്നാൽ നമുക്ക് നല്ല ബഡ്ജറ്റ് ലെവലിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി ഷോപ്പ് ഇതാ, mobile, just mobile holder, മൊബൈലും പേഴ്സൊക്കെ വരുന്ന ഐറ്റംസ് ആണ്.
हाँ, मोबाइल
ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഇതാ ഇപ്പം ഏറ്റവും പൂര നയ ഡിസൈൻസ്.
पूरा नया डिजाइन।
ഇത് ജസ്റ്റ് നോക്കിക്കോ. ഇതൊക്കെ ബൈ തോടാ സ്റ്റാർട്ടിങ് റേഞ്ച് പത്താ ഫോർ എക്സാമ്പിൾ ഐസേ വാല
ये सब स्टार्टिंग रेंज 60 रुपीज़ से हो जाएगा।
60 റുപ്പീസ്, 60 രൂപ. 6 ഏ വാല 70 ഓ അലക അലക.
ये 70 का है, इसमें स्टार्टिंग है 60 रुपीज़ से। हाँ
അതായത് ചെറിയ 70 രൂപ, 60 രൂപ, 100 രൂപ, 100 റുപ്പീസ്, 150 മാക്സിമം ഓ റേഞ്ച് മേ ആയേക.
हाँ, ऑरेंज
അതായത് നമുക്കൊരു 100 രൂപ, 150 രൂപ, 200 രൂപ, 300 രൂപ അങ്ങനെ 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 വരുന്ന ഐറ്റംസാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ഈ തോടാ പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് കേട്ടോ.
प्रीमियम
അതൊക്കെ നല്ല ബ്രാൻഡ് ലെവലിൽ golden items, golden level items ആണ്.
golden है।
ഇത് ജസ്റ്റ് ആണ്, ഇതൊക്കെ സ്റ്റോക്കാണ്, ഇത് മൊത്തം സ്റ്റോക്കാണ്. ഇതൊക്കെ ആയ ഭായി
ये भैया पार्टी वेयर है।
ബാഗ് ഇത് കണ്ടിട്ട് ഒരു ഉണ്ട സാധനം കണ്ടത് എന്താ മനസ്സിലാവുന്നില്ല.
हाँ
ഇതൊക്കെ പാർട്ടി ഐറ്റംസ് കേട്ടോ. പാർട്ടി ലെവലിൽ നമുക്ക് അടിപൊളി തിളങ്ങാൻ പറ്റുന്ന ഷൈൻ കറിയയിലൊക്കെ ചക്ക വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്.
हाँ,
ഇത് റിച്ച് ഐറ്റം ഇതുണ്ട്. നല്ല ലേഡീസിൻ്റെ ഒക്കെ നല്ല റിച്ച് ബാഗുകളൊക്കെ കേട്ടോ. ബാഗുകൾ വെച്ചാൽ ലക്ഷക്കണക്കിന് ബാഗുകളുള്ളത്. ഈ പൂര നയ ഡിസൈൻസ്.
पूरा नया
ഇതിങ്ങനെ ഡിസൈൻസ് ഇങ്ങനെ പുതിയ പുതിയ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ വരുന്ന ഐറ്റംസ് ആണ് ബായ് കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഇവരെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ചെയ്യുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്ന പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് ഇതർസയിലേക്ക് ഡെഫിനറ്റ്ലി 100% മാർജിൻ മിലേക്കാം നമുക്ക്.
मार्जिन मिलेगा।
ഓൾറെഡി റണ്ണിങ് ഷോപ്പ് ആളുകൾക്ക് ജസ്റ്റ് ഇവരെ വിളിക്കുക, അവർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ചിക്പേട്ട് മെട്രോ സ്റ്റേഷൻ
थोड़ा ही है, नज़दीक है, 500।
ഒരു 500 മീറ്റർ അത്രയും ദൂരം കേട്ടോ. ഇവരുടെ ലൊക്കേഷൻ കാണുക. ഇതൊക്കെ ഉണ്ടോ, അതൊക്കെ പേഴ്സ് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോ. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ലെവലിൽ വരുന്ന പേഴ്സ്. ബൈ ആസ് വരെ പേഴ്സ് ഇത്ര സ്റ്റാർട്ടിങ് റേഞ്ചിങ് 45 രൂപ.
स्टार्टिंग 45 रुपीज़।
ഇതുണ്ട്, ഇതൊക്കെ 45 രൂപ പോലെ നമുക്ക് പേഴ്സ് വരുന്നത്.
ऐसा है,
ഓ ഈ ഐറ്റംസ് ആണ്. ഇത് ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ ബഡ്ജറ്റ് ലെവലിൽ വരുന്ന പേഴ്സുകൾ കേട്ടോ. നമുക്ക് ഡെയിലി വരെ നമുക്ക് 75, 80 രൂപ, 100 രൂപ ആ റേഞ്ചിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്.
75, 80, 90।
ഒരുപാട് എല്ലാ പൂര ഡിസൈൻസ് ഒക്കെ വീഡിയോ പിന്നെ ഇത് ഇത്ര ഡിസൈൻസ് ആണ്.
हाँ,
അത്രയും ഡിസൈൻസ് ഉണ്ട്. നമുക്കെല്ലാം ഒരു വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവരെ ബായിൻ്റെ നമ്പറും കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കുക. ജസ്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഈ പൂര ഇത് കണ്ട് ഇതൊക്കെ ഒരു ബണ്ടിലേക്ക് ബണ്ടിൽ ഇത്ര പീസ് ആകുക പോയി 10 പീസ്, 10 അലകൾ ഡിസൈൻസ്.
10 पीस आएगा। हाँ,
ബണ്ടിൽ മേ അലഗ് അലഗ് ഡിസൈൻസ്.
अलग अलग, एक बंडल में एक ही डिजाइन।
नहीं,
ഏക് ബണ്ടിൽ, ഒരു ബണ്ടിൽ ഒരേ ഡിസൈൻസ് ആയിക്കോട്ടെ. അതാണ്ടാ 10 പീസ് ഇങ്ങനെ വരിക. നമുക്കിത് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ പറ്റും. മിനിമം 5000 റുപ്പീസ് പർച്ചേസ് ചെയ്യണം ചായ. ഇതാണ് മിനിമം 50 രൂപ, 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം.
ये देखो छोटे छोटे।
ഇതുണ്ട് ചെറിയ ലേഡീസ്
हाँ,
लेडीज का कार्ड सिस्टम,
ആ ലേഡീസിൻ്റെ ATM card, അങ്ങനെ പാൻ കാർഡ്, അങ്ങനെ പേഴ്സ് കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് കേട്ടാ. ചെറിയ ആയി ഇതൊക്കെ പൊളി സാധനം കേട്ടാ. ജസ്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാഗിൻ്റെ ബിസിനസ് വേണമെങ്കിൽ തുടങ്ങുകയും ചെയ്യാം. അല്ലെങ്കിൽ ഓൾറെഡി ബാഗ് ഷോപ്പൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ഹോൾസെയിലിൽ വാങ്ങിക്കുകയും ചെയ്യാം.
party wear piece, open chain आएगा, अंदर चेन आएगा।
party wear തോടെ open करके दिखाएगा. ഇതെങ്ങനെ? ആ ഓ इसके अंदर चेन आएगा, स्टाइल स्टाइल ट्रेंडिंग हो जाएगा.
हाँ, ये सर साइड में डालने का, 2 in 1 आएगा, ट्रेंडिंग हो जाएगा।
ये देखो,
ये क्या है? मेकअप बॉक्स है।
ये ज्वेलरी बॉक्स है।
मेकअप
ഇത് മേക്കപ്പ് ബോക്സിന്റെ ഐറ്റംസ് കേട്ടാ. ഓ ഇതുണ്ടല്ലോ.
ज्वेलरी बॉक्स आएगा,
ഓ ഗിഫ്റ്റ് ദേക്ക,
हाँ,
गिफ्ट है, गिफ्ट है।
ഗിഫ്റ്റ് ഐറ്റംസ് നമുക്ക് ലെവലിൽ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പൂര ട്രെൻഡ്, നല്ല അടിപൊളി സാധനങ്ങൾ. ഇത് ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം ഐറ്റംസ് ദേക്കറേ.
ये देखो ऐसा,
ആ ഇസ്മേ ക്യാ ഹൈ?
इसे वैसे डाल सकता है, डिस्प्ले के लिए डाल।
ആ ഇത് കണ്ട്, ഇതുണ്ട് ഇവർ, ഇത് ആപ്കാ വിസിറ്റിംഗ് കാർഡാണേ. ഇതാണ് ഇവരെ വിസിറ്റിംഗ് കാർഡാണ്. ഇത് ജസ്റ്റ് ഈ നമ്പർ not ചെയ്ത് വെച്ചു. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഇത് Maya bag centre, wholesale dealer in bags, school bag, ladies bag, Kumbarpet main റോഡാണ്. ഇവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക. അപ്പോൾ ബൈ ഒരേ ഐറ്റം
और है।
ഫോർ എക്സാമ്പിൾ एक आदमी के पास 50,000 रुपये है, उसको नया बिजनेस स्टार्ट करेगा, पूरा हेल्प करेगा आप.
आ सकता है। यस, हाँ
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. ഒരു ലക്ഷം കൊണ്ടുവന്നാലും ഒരു 10 ലക്ഷം കൊണ്ടുവന്നാലും മിനിമം ഒരു 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്നാണ് നമ്മൾ ബായി പറയുന്നത്. ഇതൊക്കെ പ്രീമിയം ഐറ്റം. എന്താണ് പ്രീമിയം ഉള്ള ഐറ്റം കേട്ടോ. ഓ ബായി വെക്കാ ഗോൾഡ്, പൂര gold Party നോക്കി സ്വർണത്തിന്റെ ബാഗ് ഉണ്ടോ, പൂര ഗോൾഡിന്റെ ബാഗാണ്.
Golden 2 in 1 party wear piece.
ഇതൊക്കെ ട്രെൻഡിങ് ഐറ്റംസ് ആട്ടാ. ഇത് നോക്കി വല്ലതാ ഫുള്ള് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്നത് പുതിയ പുതിയ മോഡൽസ് ആണ്. ഫോർ എക്സാമ്പിൾ ഈ school time season start കണ്ട ടൈം പൂര School ബാഗ് ആയേഗ.
हाँ, इसको
हाँ, School वो पूरा ऊपर ही है।
പൂര ഊപ്പർ. ഇവിടെ മൊത്തം ഇത് മൊത്തം പൂര Fancy ആണ്. ഇത് മൊത്തം കാണുന്ന ഫാൻസിന്റെ സ്റ്റോക്കാണ്. മേലെ ആണെങ്കിൽ School ബാഗ് ഉണ്ട്. അപ്പൊ ഓരോ ദുകാൻ നീച്ചെ ഹൈ,
नीचे है, आ जाओ पूरा।
नहीं, ऊपर है, ऊपर है,
ഊപ്പർ ഊപ്പർ പേ ദേക്കാ ഓർ നീച്ചെ ബോലാ ഓ ഊപ്പറൊക്കെ ദേക്കാ, തോടെ നീച്ചൊക്കെ ദേക്കാ.
नीचे भी है, ऊपर भी है।
നമുക്ക് താഴെ പോയിട്ട് ബാക്കി കണ്ടോ കേട്ടാ.
तो फर्स्ट वन हो
അപ്പൊ നമ്മൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് വെച്ചാൽ മായ ബാഗ്സിന്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിലെ ഷോപ്പാട്ടോ. നമുക്ക് ഇവിടെ വെച്ചാൽ ഇതൊക്കെ ഐറ്റംസ് മിലേഗ നമുക്ക് തുടത്തിക്കായക.
इधर पूरा सस्ता है, ओनली 100 रुपीज़ के अंदर अंदर।
അത് ബഡ്ജറ്റ് ലെവൽ ഐറ്റംസ് ആട്ടാ. ആ ഇത് നമ്മൾ ജസ്റ്റ് നമുക്ക് ഫുട്പാത്തിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ലെവൽ ഐറ്റംസ് ആണ്. അത് പേഴ്സുകളും ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ മിനിമം കിത്തന റുപ്പീസ് ഇത്ര മിനിമം
इधर मिनिमम 10,000 का कर सकता है सर।
10,000. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി സിമ്പിൾ ബഡ്ജറ്റ് ലെവലിൽ വരുന്ന ബാഗുകൾ നമുക്കിവിടെ കിട്ടും കേട്ടോ.
पूरा सस्ता है।
ഇതൊക്കെ നമ്മുടെ ബണ്ടിൽ ലെവൽ വരും. ഇതാ ജസ്റ്റ് നോക്കി, ഇതൊക്കെ തോടാ മിനിമം ഐറ്റംസ്. ऊपर पूरा Fancy का उसका पूरा पूरा ബാഗ്. ഇതുണ്ട് ജസ്റ്റ് ഇതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. അതിന്റെ മൊത്തം സ്റ്റോക്കായത് ജസ്റ്റ് നോക്കിക്കോട്ടെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇങ്ങനത്തെ. ഇത് ജസ്റ്റ് കർണാടക സ്റ്റൈലിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗുകൾ, ഇതുപോലത്തെ ചെറിയ ബാഗുകൾ.
ആ ഇതുപോലത്തെ ചോട്ടാ ചോട്ടാ വരെ പേഴ്സ് നമ്മൾ ജസ്റ്റ് ട്രിപ്പ് ലേഡീസിലൊക്കെ കൊടുക്കാൻ ഗിഫ്റ്റ് ബി നമുക്ക് ഗിഫ്റ്റെല്ലാം കൊടുക്കാൻ പറ്റുന്ന 10 രൂപ ടൈപ്പ് ബാഗുകളൊക്കെ കാണുന്നത്.
छोटा ब्लाउज पर्स वगैरह सब। हाँ, गिफ्ट दे सकते हैं आप।
ഇതൊക്കെ നമുക്ക് ജസ്റ്റ് എന്താ പറയുക ബഡ്ജറ്റിലുള്ള ഐറ്റംസ് ആട്ടോ. അതൊക്കെ ഇങ്ങനെ ബണ്ടിൽ ലെവലിൽ വരും. ജസ്റ്റ് 10 ഐറ്റംസ് വരുന്നത്. ബൈ പർച്ചേസ് ബാർ में थोड़ा बात करेगा और एक बार.
परचेज में इधर आके ले सकते हैं आराम से, 10,000 तक कोई बात नहीं।
ആ പ്രശ്നമില്ല. അപ്പം ജസ്റ്റ് വെച്ചാൽ നമ്മൾ ചിക്പേട്ട് മെട്രോ സ്റ്റേഷനിക്ക് 500 മീറ്റേഴ്സ്, 500 മീറ്റർ ദൂരേ ഉള്ളൂ.
हाँ, 500 मीटर है।
ഞാൻ ആപ്കാ നമ്പർ ദിയേഗ പൂരാ ഡീറ്റെയിൽസ്, അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യം ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക.
हाँ,
Maya bag centre Bangalore.
Maya bag centre Bangalore.
അപ്പം हमारा वीडियो देखने के बाद ज़्यादा आदमी कॉल करेगा, सबको डिस्काउंट दे दो पूरा लोग करो. ഓക്കെ, ഡിസ്കൗണ്ട് ഇല്ലാതെ അപ്പോൾ ഡിസ്കൗണ്ട് ഇല്ല, അത്രയും ബഡ്ജറ്റിൽ.
Discount नहीं रहता है, रेट एकदम होलसेल रहेगा, रेट का पूरा गारंटी।
ആ അച്ഛ നല്ല റേറ്റ്, ആ അത് പക്ക ഗ്യാരണ്ടി നല്ല ബഡ്ജറ്റിലെല്ലാം കൊടുക്കുക പറയുന്നത്. ഒരിക്കൽ കൂടെ പറയാം, അതാ മായ ബാഗ് സെന്റർ ബാംഗ്ലൂർ.
잠에서 깨어나서.